മലപ്പുറം പൊന്നാനി എരമംഗലത്ത് വിദ്യാർത്ഥികൾക്ക് നേരെ പോലീസ് അതിക്രമം എന്ന് പരാതി. പെരുമ്പടപ്പ് പോലീസിനെതിരെ പരാതി നൽകിയത് സി പി ഐ എം ആണ്. മുഖ്യമന്ത്രിക്ക് ഇവർ പരാതി നൽകുകയായിരുന്നു. ഉത്സവത്തിനിടെ ഉണ്ടായ സംഭവത്തിന്റെ പേരിൽ പോലീസ് വിദ്യാർത്ഥികളെ വീട്ടിൽ കയറി വലിച്ചിറക്കി കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ഇവരുടെ പരാതി. സമീർ ബിൻ കരീം മലപ്പുറത്തുനിന്നതിന് കൂടുതൽ വിശദാംശങ്ങൾ നൽകും. അതിനു മുമ്പ് ആ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നുണ്ട്. ആ, സമീർ, അപ്പോൾ ഇവിടത്തെ പരാതി നൽകിയിരിക്കുന്നത് സി പി എം ആണ്. പോലീസിനെതിരെ മുഖ്യമന്ത്രിക്കാണ് പരാതി. അപ്പോൾ വിദ്യാർത്ഥികളെ അകാരണമായി ഈ രീതിയിൽ വലി വീട്ടിൽ നിന്നും വലിച്ചിറക്കി കൊണ്ടുപോയി മർദ്ദിച്ചു എന്നൊക്കെയാണ് ഈ പരാതി പറയുന്നത്. എന്താണ് സംഭവം? നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്താണ്?
ആ പ്രജൻ, കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ്. ഈ പൊന്നാനി എരമംഗലത്ത് ഒരു ഉത്സവം ഉണ്ടായിരുന്നു. ഉത്സവത്തിനിടെ ചില സംഘർഷം ഉണ്ടാവുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് പോലീസ് ഈ വിദ്യാർത്ഥികളെ വീടുകളിൽ എത്തിക്കൊണ്ട് ഈ ഈ ബലം പ്രയോഗിച്ചുകൊണ്ട് ഈ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നാലെ പോലീസ് ക്രൂരമായി ചില വിദ്യാർത്ഥികളെ മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനുശേഷം പിന്നീട് പോലീസ് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ആളുകളെ കിട്ടിയതിനു ശേഷം ഇവരെ വിട്ടയച്ചു എന്നുള്ളതുമാണ് പ്രധാനമായും ഈ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും വിദ്യാർത്ഥികളെ വീട്ടിൽ നമുക്ക് ഒന്നും കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ Eramangalam C P M local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. പോലീസ് ക്രൂരമായി ലാത്തിക്കൊണ്ട് വിദ്യാർത്ഥികളെ തല്ലിച്ചതച്ചു, നെഞ്ചിലും അടക്കം അടിച്ചു പരിക്കേൽപ്പിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഈ സി പി എം പോലീസിനെതിരെ ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഈ ഉത്സവത്തിനിടെ യുവാക്കൾ പോലീസിനെ ആക്രമിക്കുകയാണ് ഉണ്ടായത്, വിദ്യാർത്ഥികൾ തിരിച്ച് ആക്രമിച്ചിട്ടില്ല എന്ന് എന്നും പിന്നീട് രാത്രി കസ്റ്റഡിയിലെടുത്തവരെ രാവിലെ വിട്ടയച്ചു എന്നുള്ളതുമാണ് ഈ പോലീസിന്റെ വിശദീകരണം.